Saraswathy Vidyamandir Nanminda രാമായണ മാസാചരണം പത്തൊൻപതാം ദിവസം. ഇന്നത്തെ രാമായണ സന്ദേശം നൽകുന്നു സരസ്വതി വിദ്യാമന്ദിർ വിദ്യാർത്ഥിനി ശ്രദ്ധ എസ് ബിജു.
നമസ്തേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാതി രാമ ജയ ശ്രീരാമ രാമ ലോകാധിരാമ ജയ. ഹിമാലയത്തെ പോലെയും സാഗരത്തെ പോലെയും ആകാശത്തെ പോലെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ് രാമായണം. രാമായണത്തിന്റെ ഉള്ളടക്കം രാമചരിതമാണ്. മര്യാദ പുരുഷോത്തമനായ രാമനെ ഭാരതത്തിലെ ഭൂപ്രകൃതിയോടാണ് വാൽമീകി ഉപമിച്ചിരിക്കുന്നത്. രാമൻ ആഴി പോലെ അഗാധശയനും മഞ്ഞണിഞ്ഞ ഹിമവാനെ പോലെ അചഞ്ചലാത്മാവുമാണെന്നാണ് വാൽമീകി പറഞ്ഞിട്ടുള്ളത്. ഹിമാലയവും അലയാഴിയും ഭാരതത്തിന്റെ രണ്ടതിരുകളാണല്ലോ. രാമന്റെ സ്വഭാവത്തിന്റെ ശക്തി അദ്ദേഹത്തിന്റെ നീതിനിഷ്ഠയും സത്യസന്ധതയുമാണ് എന്ന് വാൽമീകി ആവർത്തിച്ചു പറയുന്നുണ്ട്. രാമായണത്തിലെ ഓരോ കഥാപാത്രങ്ങളും അവരുടെ ജീവിതത്തിലൂടെ പ്രവർത്തനത്തിലൂടെ മഹത്തായ സന്ദേശമാണ് സമൂഹത്തിന് പകർന്നു നൽകുന്നത്. വിക്രമാദിത്യ സദസ്സിലെ ഒരു ദിവസം ചക്രവർത്തി തന്റെ പണ്ഡിതന്മാരോട് ഒരു ചോദ്യം ചോദിച്ചു. രാമായണത്തിലെ ഏറ്റവും അർത്ഥവത്തായ ശ്ലോകമേത്? പണ്ഡിത ശിരോമണികൾക്കൊന്നും ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. ഉത്തരം പറയുന്ന ആൾക്ക് സമ്മാനം നൽകുമെന്ന് ചക്രവർത്തി പ്രഖ്യാപിച്ചു. വിവരമറിഞ്ഞ പണ്ഡിത ശ്രേഷ്ഠനായ വരരുചി കൊട്ടാരത്തിലെത്തി. എന്നിട്ട് ചക്രവർത്തിയുടെ മുന്നിൽ അതിമധുരമായി ശ്ലോകം അവതരിപ്പിച്ചു. രാമഃ ദശരഥ വിദ്ധി മാം വിദ്ധി ജനകാത്മജ അയോധ്യ മടവീം വിദ്ധി ഗച്ഛ താതാ യഥാ സുഖം. വനവാസത്തിന് പോകാനായി തയ്യാറെടുത്ത ലക്ഷ്മണൻ മാതാവായ സുമിത്രയുടെ അനുഗ്രഹം വാങ്ങാൻ വന്നപ്പോൾ സുമിത്ര സ്വന്തം മകന് നൽകിയ ഉപദേശമാണിത്. രാമനെ പിതാവായ ദശരഥന് സമമായും ജനകാത്മജയായ സീതയെ സ്വന്തം മാതാവൻ മാതാവിന്റെ സ്ഥാനത്തും കാനനത്തെ സ്വരാജ്യമായ അയോധ്യയെയും കണ്ടുകൊണ്ട് സുഖമായി കഴിയുക എന്നതായിരുന്നു. അമ്മയുടെ ധീരമായ ധർമ്മവചസ്സുകൾ ധർമ്മത്തിനായി സ്വന്തം മക്കൾക്ക് പ്രേരണയും വഴിയുമൊരുക്കി കൊടുക്കുന്ന നിരവധി വാർത്തകൾ നിത്യേനയേനം നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ അറിയുമ്പോൾ സുമിത്രയുടെ വാക്കുകൾ ഇന്നത്തെ സമൂഹത്തിന് ഉജ്ജ്വല പ്രകാശമാവേണ്ടത് തന്നെയല്ലേ? നിസ്വാർത്ഥതയും നിഷ്കളങ്കതയും ധാർമ്മിക മൂല്യങ്ങളെ പറ്റിയുള്ള ബോധവും കടമകളെ ഓർമ്മപ്പെടുത്തലുമൊക്കെ സുമിത്രയുടെ വാക്കുകളിൽ ഒളിഞ്ഞുകിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നന്മകളുടെ നിറകുടമായി കുട്ടികൾ വളരട്ടെ. അവർക്ക് പ്രേരണയായി സുമിത്രയെ പോലുള്ള അമ്മമാർ ഉണ്ടാവട്ടെ. രാമായണം ഇനിയും സമൂഹത്തിൽ കെടാവിളക്കായി തെളിയട്ടെ. നന്ദി, നമസ്കാരം.